ചായ കുടി തന്നെ, ഓട്ടടയും ഗ്രീൻ പീസും. അപ്പൂസ് പോയിട്ടോ ചായ കുടി കഴിഞ്ഞ് ട്യൂഷന് പോയി. പിന്നെ സ്കൂളുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഒഴിവല്ലേന്നോ. സാമ്പാറുണ്ടായിരുന്നു കേട്ടോ ഇന്നലെയൊക്കെ. പക്ഷെ ഇത്തിരി ഒരു രുചിമാറ്റം വന്നിട്ടുണ്ട്, പുളി വന്നു.
പുളിച്ചുണ്ടല്ലോ അത്.
ഫ്രിഡ്ജിക്ക് മാറ്റി വെച്ചില്ല, അതപ്പം ഉണ്ടായത്. ഇവിടെ തന്നെ അടച്ചു വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കേട് വന്നിരുന്നില്ല. ഉണ്ടാക്കണതൊന്നും കാണിച്ചില്ല കേട്ടോ. രാവിലത്തെ തിരക്ക്, നീക്കാനും കുറേ വൈകിയിരുന്നു. മഴയപ്പോ അങ്ങനെ തന്നെ കിടന്നു. പിന്നെ ചോറും പിന്നെ ചോറും ഇതെല്ലാം ആക്കി അപ്പൂസിനെ വിട്ടില്ലേ.
ആറണിക്ക് എണീച്ചില്ലേ?
പിന്നെ നേരം വൈകി ഏഴര ആകുമ്പോഴേക്കിന് ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം ആക്കി. അപ്പോൾ അവൻ പോയി. ഇനിയിപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കണം. ഇനിയിപ്പോൾ സാവധാനാക്കിയാൽ മതി, ഇനിയിപ്പോൾ തിരക്കൊന്നുമില്ല ആർക്കും.
പിന്നെ നമ്മളെ അച്ഛൻ്റെ ആണ്ടാണല്ലേ,
ആണ്ടാണ് അച്ചച്ചൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ.
അച്ഛൻ്റെ അച്ഛൻ്റെ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണേ. അമ്മയ്ക്ക് വർത്തമാനം പറയാനായിട്ടില്ല, പിന്നെ പറയണ്ട. അപ്പൊ കൈ കൊണ്ട് ഇങ്ങനെ കാട്ടിയായിട്ടോ, അങ്ങനെ മതി. ഇപ്പൊ ചായടിച്ച് നീക്കി. എന്താ ചേച്ചി അടിപൊളിയായിട്ടുള്ള സാരി എടുത്തിട്ട് സൂപ്പറായിട്ട്. ഞങ്ങളെ സ്ഥലത്തേക്ക് പോകാൻ നിൽക്കട്ടെ. ഇനി എത്ര ഒറ്റിക്കാണ്ട്?
രണ്ട് മണിക്കൂർ ഇടവിട്ടുള്ളതാ.
ഇനി കഴിഞ്ഞിട്ട് തെറ്റിക്കണ്ടേ? ഒന്നൊറ്റിച്ചില്ലേ?
ഇനി രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട്
നമുക്ക് പോരാ. നിങ്ങൾ പോരട്ടമ്മ. സാധനങ്ങളൊക്കെ പേപ്പറൊക്കെ എടുത്തില്ലേ?
മടക്കട്ടത്.
ഉം കയ്യിലെത്തി ഞാൻ പിടിച്ചോണ്ട് പോരട്ടമ്മ. നമ്മൾ ചെറിയ യാത്ര അല്ലേ സിന്ധേച്ചിന്റെ ബാക്കില് ഞങ്ങള് സിന്ധേച്ചിനെയും കൂടി കടത്തിലാക്കി.
സിന്ധേച്ചി അതാപ്പ ഉണ്ടായതല്ലേ.
അതുണ്ടായത് നമുക്ക് ബാങ്കില് കണ്ട ദിവസമാണല്ലോ. നമ്മൾ പറയണത് എന്താ വെച്ചാൽ നമ്മളെല്ലാ വിശേഷം പറയില്ലേ, അപ്പൊ അത് കൂടെ എടുത്തു എന്നുള്ളൂ കേട്ടോ.
ബാങ്കില് പോവാ.
നമ്മൾ എങ്ങോട്ട് പോകുമ്പോഴും വീഡിയോ എടുക്കും, വീട്ടിൽ നിന്നും വിശേഷം ചെയ്യും. അപ്പൊ നമ്മളെ ഡെയിലി വിശേഷത്തിൽ ഉൾപ്പെട്ടില്ല അതൊക്കെ പറയണത് ആരും ഒന്നും വിചാരിക്കണ്ട. എല്ലാരും ലോൺ എടുക്കാനൊക്കെ എല്ലാരും പോകും. നമ്മളെ വിശേഷത്തിൽ നമ്മൾ ഉൾപ്പെടുത്താന്ന് മാത്രം.
സ്കൂള് കാണിക്കാൻ നേരത്തെ സ്കൂള് കഴിഞ്ഞു.
ഏഹ് നല്ല രസാട്ടാ ആ സ്കൂള് കാണാൻ നല്ല രസാ മുതിരി.
മുതിരി സ്കൂളാണ്. സിന്ധേച്ചി പറഞ്ഞു ആ സ്കൂള് തുറക്കുമ്പോഴേക്കിനും സ്കൂളൊക്കെ അടിപൊളിയാക്കിയതായിരുന്നു.
നല്ല അടിപൊളി പെയിന്റ് ഒക്കെ
കാണിക്കാൻ വിചാരിച്ചപ്പോഴേക്കും സ്കൂള് കഴിഞ്ഞു പോയി.
നമ്മൾ തൊട്ടടുത്തല്ല കേട്ടോ, ചേരിപ്പറമ്പില് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോയത് ബാങ്കിക്ക്.
പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാം. അമ്മേനോട് ഒറ്റയ്ക്കാക്കി പോന്നതാ,
അമ്മയുണ്ട് കേട്ടോ നമ്മളെ ലോണിൽ. പക്ഷെ ഇപ്പൊ അമ്മേനെ നമ്മൾ കൊണ്ടുപോകണില്ല.
കൊണ്ടുവരാൻ പറ്റാത്തോണ്ട്.
ഓലിങ്ങോട്ട് വരും വേണമെങ്കിൽ, വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഒരു ബാങ്കുകാർ വരും. ഒക്കെ അടക്ക പോണ്ടേ, എന്തേലും വരുമ്പോ ഒക്കെ പാടൊപ്പം വരും. അത് എല്ലാവർക്കും ഉള്ളതാണ്. എത്തനങ്ങി വരുമ്പോ കാണിക്കാം.
നോക്കട്ടോ, മൂപ്പർക്ക് ചിലപ്പോൾ ഉണ്ടാവലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ അക്കൗണ്ടിൽ നിന്ന് എടുത്തു കൊടുത്താണ്ട് ചെയ്യാം. ഓക്കെ, മൂപ്പര് വന്നിട്ടില്ല. ഏ ആ, ആയിക്കോട്ടെ.
ബാങ്കത്തെ പരിപാടി കഴിഞ്ഞല്ലേ?
ബാങ്ക്
ഇനിയിപ്പോ അടുത്ത വർഷം സിന്ധേച്ചിനെ ഉപയോഗ കൊടുക്കണല്ലേ? എന്തേലും വരുമ്പോ ഒക്കെ ഒപ്പം വരും. ഇനിയിപ്പോ എന്തായാലും നമ്മള് കഞ്ഞി കുടിച്ചിട്ട് മടിയിലെ പട്ടിണി കിടന്നാലും നമ്മള് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കൂല.
പോവാനോ
കുടുങ്ങുമ്പോ എടുക്കണല്ലേ.
അതാണ് ആ വീട് പണിക്ക്.
ഉം എന്നാലും അപ്പൊ അന്ന് കിട്ടിയൊരു കാര്യമില്ലല്ലേ വീടില്.
ഇപ്പൊ വീട് പണിക്ക് എല്ലാരും ചെയ്യണത് തന്നെയല്ലേ നമ്മളും ചെയ്തുള്ളൂ.
ഇനിയിപ്പോ എന്താ വെച്ചാല് പഴയ വീടായപ്പോ കടം ഉണ്ടായില്ല, പുതിയ വീടായപ്പോ കടം വളർച്ചയായി. അതാ ഉണ്ടായത്.
ഓരോരുത്തരെ നമ്മളാദ്യം എടുത്ത ലോണും അങ്ങനെ തന്നെയായിരുന്നു. സിന്ധേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സിന്ധേച്ചിനൊക്കെ ഒഴിവാക്കി അങ്ങനെ അങ്ങനെ കൊണ്ടുവന്നു.
ഇത് കുറച്ച് താങ്ങാത്തായി, അതാ പ്രശ്നം. റെഡി ആയിക്കോളും. നല്ല മഴയിലാണ് പുറത്തേക്ക് കേട്ടോ.
മാറി കുറച്ച് മാറി കുറച്ച് നേരം നല്ല വെയിൽ ഉണ്ടായിരുന്നു.
ഏ
പിന്നെ അതിന് അതിനനുസരിച്ചുള്ള മഴ പെയ്തു. അതൊരു തോർന്നിട്ടുണ്ട് ഇപ്പൊ ഒന്ന്. അപ്പൊ നമ്മള് പോയി വന്നു. ഇപ്പൊ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയത്താ വന്നത്. പെയ്തും തോർന്നും പെയ്തും തോർന്നും ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി നമ്മൾ കറി ഉണ്ടാക്കാൻ പോവാണ്. രാവിലെ ചോറും അമ്മയ്ക്കൊരു ചെറിയൊരു കഞ്ഞിയും അതേപോലെ ഉപ്പേരിയും എല്ലാം ആക്കിയിട്ടാ പോയത്. കറി ആക്കിയിരുന്നില്ല. കറി ആക്കാനുള്ള സമയം ആവണുള്ളൂ, പതിനൊന്നര ആയിട്ടുള്ളൂ. പിന്നെ ഉപ്പേരി എന്താന്നോ, കൈപ്പങ്ങി ചക്കക്കുരുവാണ് കേട്ടോ. ഇത് കൂട്ടി അമ്മയ്ക്ക് ചെറിയ കഞ്ഞി വെച്ചിട്ട് അത് കൊടുത്തു. അപ്പോൾ ഉപ്പേരി അങ്ങനെ. പിന്നെ നാരങ്ങ അച്ചാറുണ്ട്. ഈ കറി കണ്ടോ, ഇതാണ് ഇപ്പൊ മുതിരയാണ്. ഈ മുതിര ഇങ്ങനെ കണ്ടാ കുറച്ചുള്ളൂ തോന്നും ഞങ്ങള്. ഇത് ഇങ്ങനെ പുഴുങ്ങിയിട്ടല്ല കേട്ടോ കറി ആക്കണത്, ഇത് പൊടിച്ചിട്ടാണ് കറി ഉണ്ടാക്കണത്. ഇത് ഇങ്ങനെ കറി വെച്ചാൽ അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ്. അമ്മ ഇത് പണ്ടേ ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കും. ഇത് കണ്ടിട്ട് ഞാനും ഉണ്ടാക്കി. ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടിരുന്നില്ല, ഇപ്പൊ നല്ല ഇഷ്ടമാണ്. ഇത് മതി ചോറിനാന്, വറുത്തിട്ട് കറി വെക്കാം. ചിലരൊക്കെ ഇത് തേങ്ങ അരച്ചിട്ട്, പച്ച തേങ്ങ അരച്ചിട്ട് കറിയാക്കിയിട്ട് കൂട്ടും. പക്ഷെ നമ്മൾ തേങ്ങ അരക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം തേങ്ങ അരയ്ക്കാനുണ്ട്, പക്ഷെ തേങ്ങ അരക്കണില്ല. തക്കാളി ചേർത്തിട്ട് ആണ് കറി ഉണ്ടാക്കണത്. അടിപൊളിയാണ് കേട്ടോ ചോറിന്. അപ്പോൾ ഉണ്ടാക്കണത് നമ്മൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇത് വറുത്തെടുക്കട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് ചുവന്ന കളറിലൊന്ന് വറുത്തെടുക്കണം.
അപ്പൊ അത്
ചൂടാറിയിട്ട് വേണം ഇതിൻ്റെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം.
അടക്കണം.
എന്താണ് ആ
കരിഞ്ഞു അടച്ചതാ കരിഞ്ഞു. ഇതെന്തിനാ?
സിന്ധിക്കേ വർത്താനം ഫോണിൽ കൂടെ വർത്താനം പറയാനോ വയ്ക്കാത്തത്, അല്ലെങ്കിൽ വർത്താനം പറയാൻ വയ്ക്കെന്ന് പറയാണ്. അതിനാണ് ചിരിക്കണേ. ഓ ഇത് പൊടിച്ചെടുത്തതാണ് കേട്ടോ.
സന്ധ്യച്ചില്ലാണ്ട് വീട്ടിലാകെ ആയില്ലേ, ഓരോ സമയത്ത് വിളിക്കല്ലേ.
സിന്ധേച്ചി അവിടെ പോന്നിട്ട് സ്വാതിയാണ് അടുക്കളയിലേ. സ്വാതിക്ക് ക്ലാസ്സിക്കും പോണ്ടേ. ഏഴര ആകുമ്പോഴേക്കിന് അവൾക്ക് പോകണം. അപ്പോഴേക്കിന് എല്ലാ ചായയും കടിയും ചോറും എല്ലാം ആക്കണം. പിന്നെ ജിഷ്ണുവിന് പോകണം, ഓന് ചോറ് കൊണ്ടുപോകണം, എല്ലാം മുടങ്ങി കിടക്കല്ലേ. പിന്നെ അപ്പുട്ടേട്ടന് പണിയില്ലാന്ന് അറിഞ്ഞു. സിന്ധേച്ചിക്ക് അവിടെ നിൽക്കണം ഇവിടെ നിൽക്കണം. അമ്മ വരുന്നുണ്ടല്ലോ ബാത്റൂമിൽ പോവാ.
എന്നാ കേട്ടോ പോണേ. ഇനി ഓണത്തിനല്ലേ ഇപ്പൊ എല്ലാരും വരുള്ളൂ.
ചേർത്തൊരിക്കലല്ലേ അച്ഛൻ്റെ
രാത്രിക്കലുണ്ട്. ആ
അച്ഛൻ്റെ അച്ഛൻ്റെ ആണ്ട് അച്ഛൻ്റെത്
കുറച്ച് പേരെ ഉണ്ടായില്ലേ?
അച്ഛൻ്റെ നാപ്പത് അച്ഛൻ്റെ നാപ്പതൊക്കെ ആയില്ലേ ഇപ്പൊ? നാപ്പത് വർഷമായി. ഏട്ടൻ്റെത് ഉണ്ടെങ്കിലേ
അനിയേട്ടൻ്റെ ഏട്ടൻ്റെത്
ഫസ്റ്റ് ഷിജീന്റെ ചേച്ചീൻ്റെ.
ചേച്ചീൻ്റെ ഭർത്താവ്, എന്നിട്ട് അച്ഛന്, എന്നിട്ട് മണിക്കുട്ടേട്ടന്, അങ്ങനെ അങ്ങനെ അങ്ങനെ.
മഴ ഇപ്പൊ കുറച്ച് കുറവുണ്ട് ചേച്ചി.
കുറയുന്നുണ്ട് എന്നാലും.
നമ്മൾ അങ്കലവാടിയിൽ പണിയെടുക്കണ്ടപ്പോ ഭയങ്കര സൗണ്ടാണ്. കഴിഞ്ഞു കഴിഞ്ഞ് ടൈൽസും പണി. സന്ധ്യച്ചാണെങ്കിൽ എന്തൊക്കെ വർത്തമാനം പറയും, സന്ധ്യച്ച് ഒന്നും പറയുന്നില്ല.
സന്ധ്യച്ചി കുട്ടികളെ സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ട് പോയതാണ്. ഇന്ന് പിന്നെ പണിക്ക് പോയിട്ടില്ല. ഇതിലെ വരിക അപ്പൊ ചെറുകോട് പറഞ്ഞ അവിടെ ചെറുകോട് സ്കൂളാണ് ചേർത്തുന്നത്. അപ്പൊ ചെലപ്പോ വിളിച്ചാ വരുന്നുണ്ടാവും. വന്നാലും ബുദ്ധിമുട്ടാണ്. വന്നാ പോവണ്ടേ വൈകുന്നേരത്തിന് അങ്ങോട്ട് തന്നെ.
യൂണിഫോം ഒക്കെ വാങ്ങാൻ പറഞ്ഞു.
ഇങ്ങനെയാണ് നമ്മള് കറി വെക്കുന്നത് കേട്ടോ. മുതിര പൊടിച്ചിട്ട് കഴുകി ഇങ്ങനെ പാത്രത്തിലാക്കി കുറച്ച് വെള്ളത്തിലാക്കി വെച്ച് തക്കാളി മുറിച്ചിട്ടു. ഇതിക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കട്ടെ.
ഉപ്പ്
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക കുറച്ച്.
ഇപ്പൊ ഉപ്പ് കൂട്ടി കൂട്ടി ശരിയായിട്ട് ഇന്നലെ സന്ദേശം തേച്ചുണ്ടായിട്ട് ശരിയായില്ല, ഉപ്പ് കൂടുതലുണ്ട്.
എല്ലാത്തിനും ഞങ്ങൾ ഉപ്പിട്ട് കൊടുത്തിട്ടേ നിങ്ങൾ ഉപ്പിട്ട കുറഞ്ഞു പോയിന്ന്. അത്രയ്ക്കൊന്നും ഉപ്പ് കയറല്ല കേട്ടോ. നോക്കിയമ്മ സ്പൂൺ സന്ദേശം രണ്ടത്തൊന്ന് കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും ഒന്ന്.
പാത്രം കേടുവന്നല്ലോ.
അതാ അടുപ്പത്ത് വെച്ചിട്ട് എന്തായാലും ആ പണ്ടത്തെ ആ ശീലം വിടൂല, അതാണ്.
അതെ, ആ ചൂടടുപ്പത്ത് ഇതിക്കൊരു പച്ചമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ കറി. പൊടിച്ച മുതിര കൊണ്ട് തന്നെ പെട്ടെന്ന് ആവും കേട്ടോ. തക്കാളി വേകുമ്പോഴേക്ക് തന്നെ മുതിരയാവും. വേഗം ഒന്ന് ആയി കിട്ടട്ടെ.
പൊടിക്കാതെ ഉണ്ടാക്കാമല്ലോ.
പൊടിക്കാതെ ഉണ്ടാക്കാം.
പൊടിച്ചിട്ടും ഉണ്ടാക്കാം. അതിൽ ഇതിൽ മുരിങ്ങയിട്ട് ഉണ്ടാക്കാം.
ആ മുരിങ്ങയിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. സന്ധ്യച്ചി പറഞ്ഞു മുതിര മുരിങ്ങയിലിട്ടിട്ട് രണ്ടും കൂടി വെക്കാൻ നല്ല രസമാണെന്ന് അറിയണേക്കാം. ഉണ്ടാക്കി നോക്കിയിട്ടില്ല. മുരിങ്ങ നമുക്ക് ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
ഇതിലേക്ക് നാളികേരം അരച്ച് വയ്ക്കാം.
ആ നാളികേരം ഞാൻ പറഞ്ഞു നേരത്തെ നാളികേരം അരച്ചിട്ട് ആക്കാന്ന്. ഞങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കില്ല. അമ്മ ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഒന്നും കറി ഉണ്ടാക്കാനില്ല എന്നൊക്കെ പറയും. മുതിര കുപ്പിയിൽ കണ്ടാൽ പെട്ടെന്ന് വറക്ക ഒരു തക്കാളി മുറിച്ചിടുക, കറി ഇതാക്കും. നല്ല രസമാണ്. പെട്ടെന്നൊക്കെ തട്ടിക്കൂട്ടണ കറി വലിയ രസമാവും. അല്ലാതെ നമ്മൾ അരച്ചൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഇങ്ങനെ ആക്കി ആക്കി എടുത്തൊക്കെ വരുമ്പോഴാണ് അതിനൊരു രസവും ഉണ്ടാവില്ല.
അത് ചോർന്നോട്ടെ.
അമ്മ ചോർന്നോളെ അമ്മ, ഇതിപ്പാവും. എന്താ പറയണേ?
ആ പന്ത്രണ്ട് മണീൻ്റെ മരുന്ന് ഒഴിച്ചു കൊടുക്കാനേ.
പന്ത്രണ്ടര ഉണ്ട്.
ആ അത് മറ്റേ രണ്ട് മണിക്കൂറിൻ്റെ മരുന്ന് മറ്റേ
ആ വേറെ കയ്യോ. ആ ഇനി മൂന്ന് ഒറ്റിക്കാനായി.
നമ്മളെ ഇത് ഈ കറി വെന്തുട്ടോ. അത് നമുക്കൊന്ന് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ട്
ഇത് അവലിക്കല്ലേ രസം ഉണ്ടാവൂലേ?
അതിനാ
അവലെന്നുമ്പോ
നമ്മളെല്ലാതും എല്ലാ കറിയും അവലിക്കാണ് പരീക്ഷിക്കുക. അവലില്ലേ, അതൊക്കെയാണ് എല്ലാ കറിയും നല്ല ചേർച്ചയാണ്. പക്ഷെ ആർക്കും അറിയില്ല അതിനെക്കുറിച്ച്. നമ്മൾ ചെയ്യുന്ന കണ്ടിട്ട് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ട് ഇതിങ്ങനെ ചെയ്യുമോന്ന്. ആ എടുത്ത് വെക്കാം. ഇത് നമ്മളെ കറിൻ്റെ ഇനി കൂടുതൽ പണിയൊന്നുമില്ല കേട്ടോ. അത് ഒന്ന് താളിച്ച് ഒഴിക്കാണ്ടിരിക്കുക. അപ്പം അതിക്ക് ഉള്ളി അരിഞ്ഞ് വെച്ചതാണ്.
നമ്മളെ മേ-, മേശമ കുറേ സാധനങ്ങളുണ്ട്. ഏഹ് ഇതിപ്പോ എന്താ വെച്ചാല് നമ്മൾക്ക് എല്ലാ സാധനങ്ങളും ഈ ഒരു കുഞ്ഞ് ഈ ഒരു ഒറ്റ റൂം അടുക്കളയിലാണ് എല്ലാ നമ്മളെ പാചകവും നമ്മൾ ഉണ്ടാക്കി വെക്കണതും ഇതിക്കുള്ളതൊക്കെ കഷ്ണങ്ങളും എല്ലാം അരിഞ്ഞു വെക്കണതും എല്ലാം ഈ ഒറ്റ റൂമിൽ വെച്ചിട്ട് നമ്മളിത് നമ്മൾ കഴിക്കണതും ഒക്കെ ഇവിടെ തന്നെയല്ലേ. അത് കാരണം ഉം, നമ്മളെ മേ
ഒന്നാമത് ചെറിയതായിട്ടേ ഈ ചെറിയ ഇതല്ലേ ഇട്ടിട്ടുള്ളൂ. നമ്മള് പുറത്തേക്ക് എടുക്കുന്നുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്.
ഈ കുഞ്ഞ് അതെ പുറത്ത് നമ്മൾ അടുക്കള ഉണ്ടാക്കിയാ പിന്നെ ഇവിടെ ഉള്ള ഒരു ഒട്ടുമിക്ക സാധനങ്ങളും അങ്ങോട്ട് പുറത്ത് അടുക്കളയ്ക്ക് പോകാനുള്ളതാണ്. അപ്പൊ നമുക്ക് കുറേ സ്ഥലം സൗകര്യമാവും.
പിന്നെ ഇതൊരു റൂമാക്കണം കരുതുന്നുണ്ട്.
ഉം.
അപ്പൊ നല്ല സൗകര്യമല്ലേ.
ഉം. ഇപ്പൊ നമ്മൾക്ക് ഇത്രയും സ്ഥല സൗകര്യമുള്ളൂ. അത് കാരണം നമ്മളെ മേശയമ്മ നമ്മള് എല്ലാതും വെക്കാതെ നമുക്ക് വേറെ നിവർത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് കുറേ ആള് പറയുന്നുണ്ട് മേശയമ്മ കുറേ സാധനങ്ങളുണ്ട് എന്ന്. അപ്പൊ ഇതുമ്മ വെക്കാതെ നമുക്ക് വേറെ രക്ഷയില്ല. കണ്ടാ തന്നെ അറിയും ഇത്രയും സ്ഥലത്ത് നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ ഉൾക്കൊള്ളിക്കും. പ്രത്യേകിച്ച് നമുക്ക് എല്ലാരും ഉണ്ടാവുമ്പോ കുറെ സാധനങ്ങൾ വെക്കാനും എടുക്കാനും എല്ലാം ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഇവിടെ വെക്കാതെ നമ്മൾ എന്താ ചെയ്യാ? അതാണ് കേട്ടോ. അപ്പൊ ഞാൻ നമ്മളെ പണികളെല്ലാം കഴിഞ്ഞാൽ നമ്മളിതൊക്കെ ഒതുക്കി ഒരു ഭാഗത്ത് വെക്കും. പിന്നെ ആവശ്യത്തിന് ഇങ്ങനെ ഇവിടെ നിരത്തി വെക്കും. പച്ചക്കറി അരിയാണെങ്കിലും എല്ലാം ഇവിടെ ചെയ്യേണ്ടി വ- ആവശ്യം വരികയാണ്. അതാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ വ- മുതിര വറുത്ത കറി എന്ന് പറയുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ ഇത് അയ്യേ എന്നൊക്കെ തോന്നും, പക്ഷെ ഇത് നല്ല രസമാണ്. ഈ കൂട്ട് ശീലമായിട്ടുള്ളവർക്ക് മനസ്സിലാവുണ്ടാവും. ഇതിക്കൊരു ഉണക്കമീൻ്റെ കഷ്ണം മാത്രം മതി കേട്ടോ. ഉണക്കമീന് ചോറിനാണെങ്കിൽ എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് പോകുന്നുണ്ടെങ്കിൽ കണ്ടോ. ഇനിയിപ്പോൾ അത് അടച്ച് വെച്ച് കണ്ട് നമ്മൾ കുറച്ച് നേരം വെച്ചാൽ ഇതിൻ്റെ മണമൊക്കെ ഇതിൽ പിടിച്ചാൽ നല്ല രസമാണ്. പക്ഷെ നമുക്ക് അതിനൊന്നും ഇനിയിപ്പോൾ സമയമില്ല. എന്നാലും ഞാൻ വെക്കുന്നുണ്ട്. നമ്മളിത് ചോറ് വിളമ്പുകയാണ്. അമ്മ അമ്മയ്ക്ക് ചോറ് കൊടുക്കട്ടെ ആദ്യം, ഞങ്ങൾ ചോറിനാണ്. അപ്പോൾ നമ്മളെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നാളെ നമുക്ക് കാണാം. എല്ലാവർക്കും ബായ്.